പുലരി വന്നതു കണ്ടാളേ നിലമൊരുക്കിയതോനാണേ, വെയിലു വന്നേ പാടം തെളിഞ്ഞേ കതിരു നന്നേ കാണണേ.
നനവിതച്ച പെണ്ണാണേ നിരയൊരുക്കിയ തോളാണേ, മണ്ണിനു നന്നേ നാണവും വന്നേ കുളിരുകൊണ്ടേ ചൂടണേ.
കൃഷി പാഠമറിയണം,
നല്ല വിത്ത് വേണ്ട വളം രോഗകീടമറിയണം,
മെച്ചമായി വിളയിറക്കാൻ കാലാവസ്ഥയറിയണം,
ലാഭമായി വിളവിൽക്കാൻ വിപണി വിവരമറിയണം.
തന്താനേ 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 തന്താനേ. നിറയെ നിറയെ പദ്ധതികൾ പുതിയ വിളകൾ, നിറയെ നിറയെ പദ്ധതികൾ പുതിയ രീതികൾ, മലയാള കർഷകന്റെ വഴികാട്ടി കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം, കിസാൻ കൃഷിദീപം.
ഈ മലപ്പുറം ഹാജിക്ക് വയസ്സ് തൊണ്ണൂറ്റിയെട്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കാർഷിക സ്വപ്നങ്ങൾക്ക് എന്നും നിറയൗവനം.
പുറത്തൂർ എടക്കനാട് നിവാസികൾക്ക് അലിക്കുട്ടി ഹാജിയാരെ വലിയ കാര്യമാണ്. ഹാജിയാരെ എന്നുള്ള നീട്ടിവിളിയിൽ ആ സ്നേഹവായ്പ അത്രയും അടങ്ങിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഹാജിയാർ വെറുമൊരു ഉദ്യാനപാലകൻ മാത്രമല്ല, ത്തിന്റെ വൈവിധ്യമാർന്ന മുഖങ്ങൾ ദർശിച്ച ഒരു വലിയ മനുഷ്യനാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് മദ്രാസിലെ എ ആർ പി സേനാവിഭാഗത്തിന്റെ ഗ്രൂപ്പ് ലീഡറായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തിയഞ്ച് കാലഘട്ടം. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനായി ഇന്ത്യക്കാരൊന്നാകെ കൈമൈ മറന്ന് പോരാടുന്ന നാളുകൾ. സേനാംഗമായതിനാൽ അലിക്കുട്ടി ഹാജിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാടില്ല. എന്നാലും പല കാരണമെടുത്ത് ഇദ്ദേഹം സമരത്തിൽ അണിചേർന്നിരുന്നു. ഗാന്ധിയെ തൊട്ടടുത്തു കണ്ട ഈ കണ്ണുകൾ ധന്യമായ ആ ഓർമ്മകൾ ഇഴനെയ്തെടുക്കുമ്പോൾ തിളങ്ങുന്നു.
ഗാന്ധിജിയുടെ പ്രാർത്ഥനാ യോഗത്തിൽ ഏഴ് യോഗത്തിൽ പങ്കെടുത്തിരിക്കണം. ആവടിയിലായിരുന്നു ഗാന്ധിജി ഇങ്ങനെ വരുന്നത്, ആളുകളിൽ നിന്ന് വീഴുക, വീണിട്ട് പിന്നെ തടസ്സമുണ്ടാക്കുക, മണ്ണ് വാരി പോവുക. ആ സമയത്ത് അവരെ അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ട് പിന്നെ പ്രസംഗിക്കുമ്പം തമിഴിൽ വേണമെന്ന് പറഞ്ഞ് കുറേ ആളുകൾ, കുറേ ആളുകൾ ഹിന്ദിയിൽ വേണമെന്ന് പറഞ്ഞ്, ഇംഗ്ലീഷിൽ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാദിച്ച് അവസാനം ഗാന്ധിജി പിന്നെ പിന്നെ ഹിന്ദി മാത്രം സംസാരിച്ചു ബാക്കിയുള്ള ദിവസങ്ങളിൽ. ആദ്യം കുറച്ച് പരിഭാഷയൊക്കെ ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. അപ്പം അങ്ങനെയൊക്കെ രാമറൈമ കൃഷ്ണ കരീമ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടിയിട്ട്
സ്വാതന്ത്ര്യം എന്ന സങ്കല്പം ജീവവായു പോലെ തന്നെ പ്രധാനമായിരുന്ന ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു. വിവാഹം കഴിക്കുന്നെങ്കിൽ അത് രാജ്യം സ്വതന്ത്രമായ ശേഷം മാത്രം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ എ ആർ പി പിരിച്ചുവിട്ടു. തുടർന്ന് വിവാഹിതനായ ഹാജിയാർ പൊന്നാനി മഊനത്തുൽ ഇസ്ലാം സഭയുടെ റിസീവറായി സിലോണിൽ കുറേക്കാലം പ്രവർത്തിച്ചു. നീണ്ട യാത്രകൾ, അധികവും സിലോൺ എന്ന് അന്നറിയപ്പെട്ടിരുന്ന ശ്രീലങ്കയിലേക്കും ഉത്തരേന്ത്യയിലേക്കും. ഹാജിയാരുടെ ജീവിതം ഗതിമാറി ഒഴുകാൻ തുടങ്ങിയത് ഇവിടെ നിന്നായിരുന്നു. ഈ യാത്രകൾക്കിടയിൽ വിവിധതരം പൂച്ചെടികളെയും ഔഷധ സസ്യങ്ങളെയും കുറിച്ച് ആധികാരികമായി പഠിക്കാനും മനസ്സിലാക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. എല്ലാ യാത്രകളുടെയും ഒടുക്കം ഹാജിയാർ എത്തിച്ചേർന്നത് ഓരോ പൂന്തോപ്പിലായിരുന്നു.
മദ്രാസിൽ, ഊട്ടിയിൽ, അവിടെ ഇവിടെയൊക്കെ പോയി കണ്ടിരിക്കുന്നു. സിലോണിൽ പോയിട്ടും എനിക്ക് ഈ ബിൽഡിങ്ങോ വലിയ ആഡംബരമൊന്നും കാണാൻ ഇഷ്ടമല്ല.
ഗാർഡൻ എവിടെ ഉണ്ട്, പിന്നെ ഈ ഇതിനോട് ഈ പച്ച പിടിച്ച സ്ഥലം എവിടെ ഉണ്ട്, അതൊക്കെ പോയി കാണണം. അതിനോട് സന്തോഷം.
ഇദ്ദേഹം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. മനുഷ്യർക്കിടയിൽ ജാതി, സംസ്കാരം, ഭാഷ എന്ന് ഒട്ടേറെ മതിലുകൾ. പക്ഷേ ചെടികൾക്ക് ലോകമെങ്ങും ഒരേ ഭാഷയാണ്, സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഭാഷ. പിന്നീട് അങ്ങോട്ട് ഇദ്ദേഹം ചെടികളുടെ ലോകത്തേക്ക് തിരിയുകയായിരുന്നു. യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ഹാജിയാരുടെ കയ്യിൽ കുറേ ചെടികളുണ്ടാകും. അവയൊക്കെയും വീടിന് ചുറ്റുമുള്ള രണ്ടേക്കർ പറമ്പിൽ ഇദ്ദേഹം നട്ടുപിടിപ്പിച്ചു. പലതരം ഓർക്കിഡുകൾ, റോസാ ചെടികൾ, തെറ്റി, വെള്ളച്ചാമ്പ, മുള്ളൻചക്ക, എണ്ണപ്പന എന്നു തുടങ്ങി മദ്രാസ് വെറ്റിലയും സിലോൺ ലവൂലും വെൽവെറ്റ് ആപ്പിളും വരെ ഇക്കൂട്ടത്തിലുണ്ട്. തെങ്ങും കവുങ്ങും പാൽക്കായവും കർപ്പൂര തുളസിയും മുതൽ നാട്ടിൻപുറത്ത് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന അപൂർവ സസ്യങ്ങൾ വരെ ഹാജിയാരുടെ വീട്ടുവളപ്പിലുണ്ട്. പുറത്തൂർ പഞ്ചായത്തിൽ ആദ്യമായി ടീൻടുടി തെങ്ങ് നട്ടുവളർത്തിയത് ഹാജിയാരായിരുന്നു. ഹാജിയാരുടെ സൂര്യൻ ഉദിക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്കാണ്. സുബഹി ബാങ്ക് കൊടുക്കുന്നതുവരെ തോട്ടത്തിൽ നനയ്ക്കലാണ് പണി. തുടർന്ന് നിസ്കാരവും കാപ്പികുടിയും കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം തോട്ടത്തിലെത്തും. കുളത്തിൽ നിന്നും വെള്ളം പമ്പു ചെയ്താണ് നനയ്ക്കുന്നത്. കടലിനോട് തൊട്ടുകിടക്കുന്ന ചൊരിമണലിൽ ഹാജിയാർ ഒരുക്കിയ ഹരിത വൈവിധ്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഇവിടേക്ക് ഒട്ടേറെ സന്ദർശകർ എത്തി. ഇവർ തൈകൾ ആവശ്യപ്പെട്ടപ്പോൾ ഹാജിയാർക്കും അതൊരു നല്ല കാര്യമാണെന്ന് തോന്നി. തുടർന്ന് ചെടികളുടെ തൈകളുണ്ടാക്കി വിൽപ്പന ആരംഭിച്ചു. അലിക്കുട്ടി ഹാജിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന തൈകളെല്ലാം നന്നായി വളരുന്നതുകൊണ്ട് ഹാജി കൈപുണ്യമുള്ള ആളാണെന്ന വിശ്വാസം പരക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഇവിടം സന്ദർശിച്ചവർ വീണ്ടും വീണ്ടും ഇവിടെ എത്താറുണ്ട്. ഇടയ്ക്ക് ഗവേഷണ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് സസ്യങ്ങളെക്കുറിച്ച് പഠനം നടത്താറുണ്ട്. കുറച്ചു കാലം മുമ്പ് മലപ്പുറം ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കർഷകരുടെ ത്രിദിന പഠന ക്ലാസും ഈ വീട്ടുവളപ്പിൽ സംഘടിപ്പിക്കുകയുണ്ടായി.
കൃഷിഭവനുകളിലേക്കും തെങ്ങ്, കമുക്, എണ്ണപ്പന എന്നിവയുടെ തൈകൾ ഹാജിയാർ നൽകാറുണ്ട്. ഹാജിയാരുടെ കാർഷിക പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർക്കും മതിപ്പാണ്.
പുറത്തൂർ പഞ്ചായത്ത് ഒരു തീരദേശ പഞ്ചായത്താണ്. പ്രധാനമായിട്ടും തെങ്ങ് കൃഷി മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ പഞ്ചായത്തിലുള്ള പ്ലോട്ടുകൾ മുഴുവൻ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും തെങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു തോട്ടത്തിൽ നമ്മൾ കയറുകയാണെങ്കിൽ കേരളത്തിൽ ഒട്ടുമിക്ക വിളകളും ഈ തോട്ടത്തിൽ, അത് ഈ പഞ്ചായത്തിൻ്റെ സാധ്യത അനുസ്മരിപ്പിക്കുന്ന അല്ലെങ്കിൽ സാധ്യത ചൂണ്ടിക്കാട്ടുന്ന ഒരു തോട്ടമായിട്ടാണ് നമ്മൾ ഈ തോട്ടത്തെ കാണുന്നത്. അപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഇത്തരം വിപുലമായ സാധ്യത നമ്മൾ ഈ പഞ്ചായത്തിലുണ്ട്, അല്ലെങ്കിൽ നാട്ടിലുണ്ട്, ഇതുപോലത്തെ തീരദേശ പ്രദേശങ്ങളിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ തോട്ടം കർഷകരെ കൊണ്ടുവന്ന് കാണിക്കുന്നതും ഈ തോട്ടങ്ങൾ സന്ദർശിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ തലമുറ കൃഷിയെ ഒരു സാമ്പത്തിക ആക്ടിവിറ്റി, അതായത് ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് കാണുമ്പോൾ ഈ പഴയ തലമുറ അതൊരു ജീവിത മുറയായിട്ട്, അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്നു. അത് തന്നെയാണ് ഈ ഇതുപോലത്തുള്ള തോട്ടങ്ങളുടെ വിജയം.
ഔഷധ ചെടികൾ അന്വേഷിച്ചെത്തുന്നവർക്ക് ഇദ്ദേഹം സൗജന്യമായിട്ടാണ് നൽകുന്നത്. ഗൾഫിലെ ഒരു ഷെയ്ഖിന് ഇവിടുത്തെ ചെന്തെങ്ങിന്റെ തൈ നൽകി ഒരു വിസ തരപ്പെടുത്തിയ ബന്ധുവിന്റെ കഥയും ഹാജി പറഞ്ഞു.
അപ്പം ഈ ചെന്തെങ്ങിന് ഒരു നൂറ്റിക്കണക്കിൽ തൈ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ടാവും സുഹൃത്ത്. ഇപ്പോൾ ഇവിടുന്ന് പോകുന്നവരൊക്കെ കൊണ്ടുപോകും. ഒരു വിസ കിട്ടിയിരിക്കണല്ലോ ഒരു തൈ. ഒരാൾ പറഞ്ഞ് ഒരു വിസ എൻ്റെ ഒരു അഞ്ചണിക്ക് ഒരു വിസ കിട്ടിയത് ഈ ചെന്തെങ്ങിൻ്റെ ഒരു തൈ കൊണ്ടുപോയി കൊടുത്തിട്ടാണെന്ന് പറഞ്ഞു.
ഭാര്യയും നാലാൺമക്കളും മൂന്ന് പെൺമക്കളും അവരുടെ അടങ്ങുന്ന കുടുംബമാണ് ഹാജിയാരുടേത്. ഈ വലിയ കുടുംബത്തിലെ ഇളം തലമുറക്കാർ പോലും കൃഷിയുടെ ലോകത്ത് ഇദ്ദേഹത്തെ കൂട്ടിനെത്താറുണ്ട്. പക്ഷേ ചെടികൾക്ക് നിത്യേന താൻ നനച്ചാലേ ശരിയാകൂ എന്നാണ് ഇദ്ദേഹത്തിന്റെ വിശ്വാസം.
സഹായിച്ചാൽ എനിക്ക് തൃപ്തി വരില്ല. അതായത് ഞാൻ തന്നെ വെള്ളം ഒഴിച്ചാലേ സംഗതി ഒക്കുള്ളൂ എന്നുള്ളൊരു ഒരു മാനസിക എന്താ കുഴപ്പം. അത് അവരൊന്നും വീഴ്ചയാൽ ശരിയാവില്ല.
നൂറിന്റെ പടിവാതിൽക്കൽ എത്തിയിട്ടും കാര്യമായ അസുഖമൊന്നും ഇദ്ദേഹത്തിനില്ല. ഈ വയോവൃദ്ധന്റെ നിറഞ്ഞ ആരോഗ്യത്തിന്റെ രഹസ്യമെന്താണ്? മറ്റൊന്നുമല്ല, വിശ്രമജീവിതം ശുപാർശ ചെയ്യുന്ന ഈ നടുവാർദ്ധക്യത്തിലും ഇദ്ദേഹം വിശ്രമമില്ലാതെ പണിയെടുക്കുന്നു എന്നത് തന്നെ.
ഒരു മാനസികമായ ഒരു ഉന്മേഷം ആ പ്രവൃത്തിയിൽ എൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത് അതിൻ്റെ പേരിലാണ്. ഞാൻ നാളെ ആരോടും ചോദിച്ച്, അതായത് ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ എന്നെ ഇവിടെ വന്നിട്ട് ഒരു ക്ലാസ് എടുക്കുമ്പോൾ എനിക്കൊരു മാനസിക രോഗമുണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്താ, ഈ ആവതില്ലാത്ത തൊണ്ണൂറ്റി അന്ന് തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റാറോ വയസ്സായിരിക്കണം. അന്ന് ആ വയസ്സ് പറഞ്ഞിട്ട് പറഞ്ഞ് ഈ സമയത്ത് ഞാൻ എന്തിന് ഈ പ്രവൃത്തി എടുക്കണം, വീണ് കഴിയുമ്പോൾ ഒരു ഒന്നര റോ മുക്കാൽ ഇഞ്ചിൻ്റെ ഒന്നര റോൾ പൈപ്പുണ്ട്, ഇത് പിടിച്ചിട്ട് നടക്കുക. ഇപ്പം ഇക്കൊല്ലം കൂടി നടന്നിരിക്കുന്നു. അപ്പോൾ അതൊരു മാനസിക രോഗമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഈ ആരോഗ്യം നിലനിൽക്കുന്നത് അത് ന്യായമാണെന്ന് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ ആരോഗ്യം നിലനിൽക്കുന്നത് നിങ്ങളുടെ ചിന്താഗതി, അതായത് ഇത് ഉണങ്ങാൻ പാടില്ല എന്നുള്ള ചിന്താഗതി, ഈ ചിന്താഗതിയുടെ പേരിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നു, അതിൻ്റെ പേരിൽ നിങ്ങളുടെ ആരോഗ്യം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു. ഒരു അത് തോന്നി, അതെനിക്ക് ശരിയാണെന്ന് തോന്നി.
തോട്ടത്തിലേക്കിറങ്ങിയാൽ ഹാജിയാർ പ്രായം മറക്കും. പിന്നെ ഒരു യാത്രയാണ്. ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ ചെടികളെ തഴുകിയും തലോടിയും പരിഭവങ്ങൾ പങ്കുവെച്ചും ഒരു ഹരിതയാത്ര. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ കൃഷിയിടത്തിലേക്കിറക്കാൻ നാം പണിപ്പെടുമ്പോൾ ഇദ്ദേഹത്തെ കൃഷിയിടത്തിൽ നിന്നും കയറ്റാനാണ് വീട്ടുകാർക്ക് കഠിന പ്രയത്നം വേണ്ടിവരുന്നത്.
അതായത് വീട്ടിലിപ്പോൾ ഈ ചെടീൻ്റെ കാര്യങ്ങൾ മുഴുവനായിട്ട് ഇപ്പം തന്നെയാണ് നോക്കി നടത്താറ്. ഞങ്ങളാരും അതിലിപ്പോൾ കുറച്ച് കാലമായിട്ട് ഞങ്ങളൊക്കെ ഞങ്ങളെ ജോലിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ വേറെ ആരും പനെ സഹായിക്കാനും ഇവിടെ പൊതുവേ ഉണ്ടാവാറില്ല. ഇപ്പം തനിച്ച് ഇപ്പൻ്റെ ഇഷ്ടാനുസരണം ഈ ചെടിയെല്ലാം മുറിച്ച് നടുക, അതുമാതിരി ചട്ടികളിൽ മണ്ണ് ഇറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേറൊരാളെ സഹായമില്ലാതെ സ്വന്തം തന്നെ ചെയ്യുക. പിന്നെ കാര്യപ്പെട്ട് ഒരു അസുഖങ്ങളൊന്നും ഇതുവരെ വരാത്തതുകൊണ്ട് ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഒരു ഡോക്ടറെ കാണുന്ന പരിപാടിയോ അങ്ങനെയുള്ള ഒന്നുമില്ല. പിന്നെ വൈകിട്ടൊന്ന് അങ്ങാടി പോവും. അതിപ്പോൾ മഴ ആയതിനു ശേഷം ഇപ്പോൾ പുറത്തേക്ക് അങ്ങനെ പറഞ്ഞേക്കാറില്ല.
ആസ്പത്രിയിൽ
കാരണം നടക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ പോണ ഒരു ഇതുണ്ട്. അതായത് ഇപ്പം ഈ ചെടികളെല്ലാം കൊടുന്നാൽ ഇപ്പം എൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ ഇപ്പം സ്നേഹിക്കുന്ന ആൾക്കാർ ആര് വന്നാലും ആ സാധനങ്ങൾ പിന്നെ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക.
അത് കുടുംബക്കാർ വന്നാലും കൊണ്ടുപോവുക.
അതിന് പൈസ പ്രശ്നമല്ല. അതായത് ആ സ്നേഹം നിലനിർത്തണം, എല്ലാവരായിട്ടുള്ള ഒരു ബന്ധം വേണം എന്നുള്ള ആളാണ്.
കൃഷിയാണു ജീവിതം എന്നു കരുതുന്ന ഈ ധന്യദേഹം നമുക്ക് നൽകുന്ന സന്ദേശം ഇത്രമാത്രം.
കൃഷിയില്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയില്ല. അത് ഇനിയും മനുഷ്യൻ കൃഷിയോട് ബന്ധപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വല്ല പിന്നെ വല്ല കല്ലോ മണ്ണൊക്കെ തിന്നിട്ട് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. കൃഷി വേണം, കൃഷിയില്ലാതെ മനുഷ്യന് കഴിയില്ല.
വർണ്ണവൈവിധ്യങ്ങൾ ഏറെ കണ്ട ഒരു ജീവിതം. ധന്യമായ ഈ ജീവിത സായാഹ്നത്തിൽ മുറ്റത്ത് വിടരുന്ന വർണ്ണരാജികളെയും പുതുതലമുറയുടെ കുസൃതികളെയും ഒന്നുപോലെ നെഞ്ചേറ്റുകയാണ് ഈ വന്യവയോധികൻ. ഇദ്ദേഹത്തിന്റെ വിലാസം C.K.Alikkutty Haji, ചെറാച്ചൻ വീട്ടിൽ, എടക്കനാട്, മുട്ടന്നൂർ പി ഒ, മലപ്പുറം ജില്ല. ഫോൺ പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് അഞ്ച് ആറ് എട്ട് മൂന്ന് നാല് ഒന്ന്.
ഭക്ഷ്യസുരക്ഷിതത്വം മുൻനിർത്തി കാർഷികോത്പാദനം വർദ്ധിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ അവസരത്തിനൊത്ത് ഉയരണമെന്ന് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീമതി കെ ആർ ഗൗരിയമ്മ പറഞ്ഞു.
നിലം നെല്ലുൽപാദനത്തിന് മാത്രമാണ് നിങ്ങൾ ധരിച്ചേക്കുന്നത്. നമ്മൾ പറഞ്ഞ നെല്ലുൽപാദനം മാത്രമല്ല, നെല്ലുൽപാദനം ഒരു ഘടകോ ജീവിതം.